തിരുവനന്തപുരത്തേക്ക് പോവാം അല്ലെ? പ്രജിത് മോഹനൻ ഇവിടെയുണ്ട്. പ്രജിത്ത്, നിയമസഭാ സമ്മേളനം തുടരുകയാണ്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
കാലവർഷം ശക്തമാകും എന്ന് പറയുന്നു. നേരത്തെ തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്ത രണ്ട് വാർത്തകളുണ്ട്. ഇതെല്ലാം ഉണ്ട്. ഇതിനൊപ്പം തന്നെ പെൻഷൻ മുടങ്ങിയിട്ട് 6 മാസം എന്ന് പറയുന്നുണ്ട്. AKG centre ആക്രമണ കേസിൽ 2 വർഷത്തിന് ശേഷം അതിവിദഗ്ധമായി ഗംഭീരമായ കുറ്റാന്വേഷണത്തിന് ശേഷം ഡൽഹിയിൽ നിന്നൊരു പ്രതിയെ പിടിച്ച് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നു.
രണ്ടാം പ്രതി, അതെ,
ഒപ്പം തന്നെ തിരുവനന്തപുരം CPM ജില്ലാ കമ്മിറ്റിയിൽ മേയർക്കെതിരായ രൂക്ഷ വിമർശനവുമുണ്ട്.
വിമർശനമുയർന്നത്.
ഇതൊക്കെയാണോ ഇന്നത്തെ ന്യൂസ് അജണ്ട നമുക്കിന്ന് പറയാവുന്നത്? പ്രജിത്ത്,
അതുതന്നെയാണ് നിയമസഭാ സമ്മേളനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ പല ചോദ്യങ്ങൾക്കും മന്ത്രിമാരൊക്കെ മറുപടി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് VN വാസവനാണ് ഇപ്പോൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായി നമ്മൾ കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് എന്തായാലും സജീവ ചർച്ചകൾ എന്നും നിയമസഭയിൽ ഉണ്ടാകും. ഈ പല വിഷയങ്ങളും നിയമസഭയുടെ മുന്നിലേക്ക് പ്രതിപക്ഷത്തിന് കൊണ്ടുവരാനുണ്ട്. ഈ സാമൂഹ്യ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 6 മാസമായി നമ്മുടെ വാർത്തയടക്കമുള്ള വിഷയങ്ങൾ ഒരുപക്ഷെ ഇന്ന് സഭയിലെത്താനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നു. എന്തായാലും സഭാ സമ്മേളനം തുടരുന്നു. അതിനിടയിൽ തന്നെയാണ് ഈ പുതിയ വാർത്തകളും വരുന്നത്. പ്രത്യേകിച്ച് ഈ 2 വർഷത്തിലേറെയായി അന്വേഷണം നടക്കുന്ന പ്രതികളെ കണ്ടെത്താൻ കഴിയാതെ പോയ AKG സെന്ററിലേക്കുള്ള പടക്ക എറിഞ്ഞതൊക്കെ അത് വീണ്ടും ഒന്ന് ചർച്ചയാകുന്ന ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം അതിൽ രണ്ടാം പ്രതിയായിരുന്ന ആൾ ഇപ്പോൾ സുഹേൽ ഷാജഹാൻ, അദ്ദേഹം 2 വർഷത്തോളമായി ഈ സംഭവം നടന്നതിന് ശേഷം വിദേശത്തേക്ക് മുങ്ങിയതാണ്. അപ്പോൾ തിരിച്ച് കഴിഞ്ഞ ദിവസം ഡൽഹി വിമാനത്താവളത്തിൽ എത്തുന്ന സമയത്ത് പോലീസ് കസ്റ്റഡിയിലെത്തും എന്നുള്ളതാണ് നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അന്വേഷണ സംഘം ഡൽഹിയിലേക്ക് പോയി വൈകുന്നേരത്തോടെ ഇയാളെ തിരുവനന്തപുരത്ത് എത്തിക്കും. K സുധാകരൻ്റെയൊക്കെ അടുത്ത അനുയായി എന്ന് വിളിക്കപ്പെടുന്ന നേരത്തെ DCC ക്ഷമിക്കണം, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ആളാണ് സുഹേൽ ഷാജഹാൻ. ഇയാളും ഇയാളുടെ ഡ്രൈവറുമൊക്കെ ഇതിൽ പ്രധാന പ്രതികളാണ്. പ്രത്യേകിച്ച് ഈ ഡ്രൈവറുടെ സ്കൂട്ടറിലാണ് ഈ പടക്കമെറിയാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതുണ്ട്. ഒപ്പം തന്നെ ഇയാളാണ് ഈ കേസിന്റെ മുഖ്യ ആസൂത്രകൻ എന്നടക്കമുള്ള കണ്ടെത്തലുകളുമുണ്ട്. നേരത്തെ ഇയാളെ പിടികൂടാൻ കഴിയാത്തതൊക്കെ വലിയ പോലീസിനെയും ക്രൈംബ്രാഞ്ചിനൊക്കെ വലിയ ആക്ഷേപം ഉയർന്നിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിസമാപ്തി കൂടിയാണ് ഇപ്പോഴെന്ന് പറയേണ്ടി വരുന്നത്.
ഈ ഫുൾ ഫ്രെയിമിൽ
2 വർഷത്തിന് ശേഷം ആ പ്രതിയെ പിടികൂടാൻ കഴിയുന്നു എന്നുള്ളൊരു കാര്യമാണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻ. മറ്റ് പല വിഷയങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് ഇന്ന് മഴ ശക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. പ്രത്യേകിച്ച് 6 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പിന്നീട് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. 10 മണിയോടെ അലർട്ടിൽ മാറ്റം വരും. നിലവിൽ തിരുവനന്തപുരത്ത് ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ് എന്നുള്ളത് പറയേണ്ടി വരും. അങ്ങനെ ഒരു മഴക്കാറൊന്നും ഇപ്പോൾ നമുക്ക് സിറ്റി പ്രദേശങ്ങളിൽ കാണാനില്ല. എന്നാലും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതിലെന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നിലവിൽ 10 മണിക്കാണ് പുതിയ അലർട്ട് വരുന്നത്. അതനുസരിച്ചായിരിക്കും എന്താണ് കാലാവസ്ഥയുടെ ഒരു രീതി എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുക. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മറ്റ് വിവിധ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ഏതാണ്ട് വീണ്ടും ഒരു 6 മാസത്തെ ഒരു സമയമായിരിക്കുന്നു. സാമൂഹ്യക്ഷേമ പെൻഷനുകളടക്കം സർക്കാർ നൽകുന്ന മറ്റ് ക്ഷേമനിധികളടക്കമുള്ള 16ഓളം പെൻഷനുകളടക്കം എല്ലാം മുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്.
ഒരു തരത്തിലും ഈ പ്രതിസന്ധിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ സമയത്തെ ഒരു പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. കാരണം സർക്കാരിന് മൊത്തത്തിൽ ഈ പെൻഷനുകളെല്ലാം നൽകാൻ ഏതാണ്ട്, അല്ലെങ്കിൽ കുടിശ്ശികകളെല്ലാം കൂടെ നൽകാൻ ഏതാണ്ട് 5000 കോടിയിലേറെ രൂപ കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊന്നും നിലവിൽ സർക്കാരിന് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അല്ലെങ്കിൽ അതിലെ വീഴ്ചകളൊക്കെ എന്തായാലും സജീവമായി തന്നെ തുടരുകയാണ്, പരിഹാരമില്ലാതെ തുടരുകയാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ 900 കോടി രൂപയാണ് സാമൂഹ്യക്ഷേമം നൽകാൻ, പെൻഷൻ നൽകാൻ സർക്കാർ പ്രതിമാസം കണ്ടെത്തുന്നത്. അതിനൊപ്പം തന്നെയാണ് ഈ ക്ഷേമനിധികളടക്കമുള്ള മറ്റ് 16 പെൻഷനുകൾ, അതിനൊരു 90 കോടി രൂപയും കണ്ടെത്തേണ്ടതുണ്ട്. ഇത് നിലവിലത്തെ സാഹചര്യത്തിൽ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. മറ്റൊരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടത്, ഈ ക്ഷേമനിധികളും പെൻഷനുകളും ഒക്കെ നൽകാൻ വേണ്ടിയിട്ട് ഈ മദ്യത്തിലും ഇന്ധനത്തിലും ഏർപ്പെടുത്തിയ സെൻസ് വഴി കഴിഞ്ഞ വർഷം നവംബർ വരെ 740 കോടി രൂപ സംസ്ഥാനം പിരിച്ചെടുത്തിരുന്നു. ഈ പണമൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യമെല്ലാം ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും തയ്യൽ തൊഴിലാളികളുടെ അടക്കം ഖാദി തൊഴിലാളികളുടെ അടക്കം അങ്ങനെയുള്ള സമസ്ത മേഖലകളും എന്തായാലും CPM
റൈറ്റ് Prajith, ഈ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ഹാപ്പനിങ് അവേഴ്സിലേക്ക് വരാം. മറ്റ് രണ്ട് പ്രധാന സംഗതികൾ കൂടിയുണ്ടല്ലോ. ഒന്ന്, ഈ AKG centre ആക്രമണ കേസിൽ ഒരാളെ ഡൽഹിയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. രണ്ടാം പ്രതി എന്ന് പറയുന്ന സുഹൈലിനെ ഡൽഹിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ക്രൈംബ്രാഞ്ച് ഇന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് എത്തിക്കും എന്നുള്ള വാർത്ത രാവിലെ വന്നിരുന്നു.
പിടിച്ചിട്ടുണ്ട്.
ഒപ്പം തന്നെ ഈ മേയർക്കെതിരായ വിമർശനം തുടരുകയാണോ?
മേയർക്കെതിരെയുള്ള.
അതിൽ പുതിയ എന്തെങ്കിലും വാർത്തയുണ്ടോ പ്രജിത്ത്?
ഈ കഴിഞ്ഞ ദിവസവും മേയർക്കെതിരെയുള്ള വിമർശനത്തിന്റെ വാർത്തകൾ പാർട്ടി തലത്തിൽ പുറത്തു വന്നിരുന്നു. അതിൻ്റെയാണ് ഇന്ന് വീണ്ടും വരുന്നത്. നഗരസഭയുടെ പ്രവർത്തനം തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഇന്ന് ഉയർന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളും മറ്റ് കൂടുതൽ വിമർശനങ്ങളും അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലൊക്കെയുള്ള പല നിരീക്ഷണങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് CPM-ന്റെ അടിത്തറ തന്നെ ഇളകി മറിഞ്ഞു. CPM-ന്റെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നടക്കം വോട്ട് BJP-യിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി വിലയിരുത്തലുകൾ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും മേയറെ ഇത്ര പരസ്യമായി എതിർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തിരുവനന്തപുരം പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ പാർട്ടി സംവിധാനം പൂർണ്ണമായും മേയറുടെ നടപടികളിൽ അതൃപ്തരാണ് എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. കാരണം മേയർക്കും സച്ചിൻ ദേവ് MLA-ക്കുമെതിരേക്കുള്ള രൂക്ഷ വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസവും പുറത്തു വന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. മേയറുടെ പ്രവർത്തനങ്ങളിൽ നേരത്തെ പ്രതിപക്ഷവും അല്ലെങ്കിൽ പൊതുജനങ്ങളൊക്കെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർത്തിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് KSRTC ഡ്രൈവറുമായിട്ടുണ്ടായിരുന്നുള്ള പ്രശ്നം, നഗരസഭയിലെ പല റോഡുകളുടെയും ഒക്കെ അവസ്ഥ, സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ എഴുന്നീക്കം, നഗരത്തിലെ മഴക്കാലപൂർവ്വ ശുചീകരണം തുടങ്ങിയിട്ടുള്ള പരാജയം, അതോടൊപ്പം തന്നെയാണ് മേയറുടെ ഒരു
റൈറ്റ്.
ഓക്കെ.
പെരുമാറ്റം പോലെയുള്ള വിഷയങ്ങളിലൊക്കെ ഒട്ടനവധി കാര്യങ്ങളിൽ അവർക്കെതിരെ വിമർശനം ഉയർന്നുണ്ട്. അതിന് പാർട്ടി തലത്തിൽ നിന്ന് കൂടി അതിനൊരു സ്ഥിരീകരണം അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു വിമർശനം വരികയാണ്. ഈ പ്രവർത്തനങ്ങൾ പര്യാപ്തമല്ല, ശരിയല്ല എന്ന രീതിയിലേക്ക്.